ഹലോ ഗൈസ്, ഇന്ന് എന്ത് വീഡിയോ ഉണ്ടാക്കാൻ ഒരു ഐഡിയ ഇട്ട് അടക്കായിരുന്നു. അപ്പോൾ നമ്മളെ പൊന്നാനി പിടിച്ച മീൻ ഇങ്ങനെ ഫ്രിഡ്ജിൽ കിടക്കണം. ഒന്നും നോക്കില്ല, ഇന്നൊരു വറ്റനെ രണ്ടിനെ ഇന്ന് ഫ്രൈ ആക്കാൻ പോവാണ്. അപ്പൊ കൊല്ലു വന്നിട്ട് പൊരിക്കണുള്ളൂ. ഞണ്ടിന്റെ ഒക്കെ ടേസ്റ്റ് എന്താ എനിക്ക് നല്ല അറിയാം, അതുകൊണ്ടാണ് ഇതിനെ വെറുതെ വിടാത്ത. ഈ വക സാധനങ്ങളൊക്കെ ഞാൻ മാത്രമേ ഇവിടെ തിന്നുള്ളൂ. ആദ്യം തന്നെ വറ്റനെ ശരിയാക്കി എടുക്കുകയാണ്. ഷെഫീഖ് പറയണ മാതിരി പണം പോയി പവർ വരുന്ന കളിയാണ്.
പവർ വരുമെന്നറിയില്ല, എന്തായാലും നല്ല മീമണം വരുന്നുണ്ട്.
മീന്റെ ഇടക്കോത്തനെ മുറിച്ചപ്പോഴാണ് നമ്മളിട്ട ചൂണ്ടക്കുളത്തനെ കിട്ടിട്ടോ.
നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്.
ഒരു പുണ്ണാക്കും അറിയില്ലെങ്കിലും മീനുമ്പോ രണ്ട് മൂന്ന് പേരൊക്കെ കിട്ടും. നിന്റെ സ്പെഷ്യൽ മസാല ഡമ്പ് വേണം. സ്പെഷ്യൽ മസാല എന്നല്ല കേട്ടോ, കണ്ണ് കണ്ട എല്ലാ പൊടിയും വെതറിടുക, അതന്നെ വരും. നമ്മൾ ഒറ്റക്കന്നെയുള്ളൂ തിന്നാന്, അതുകൊണ്ട് എന്ത് കൂടിയാലും കുറഞ്ഞാലും ഒരു കുഴപ്പമില്ല. മീനെ മസാലയിലാണ് കുളിപ്പിച്ചു. ബാക്കിയുള്ള മസാല ഞണ്ടിനുള്ളതാണ്. വർക്ക്ഷോപ്പിലൊക്കെ വണ്ടിന്റെ എഞ്ചിന് ഉരുട്ട മാതിരി ഞണ്ടിനാണ് ശരിയാക്കി ഇട്ടപ്പോ സകല ഞെട്ടുമ്പോൾ ഇനി മസാലയിൽ മുക്കിയെടുക്കണം. കട്ടക്കാലം പിടിച്ചിട്ട് പേരിലെ ഗ്യാസും കഴിഞ്ഞിരിക്കണ്. നേരെ അടുപ്പത്തന്നെ ചെന്നപ്പോ ഗ്യാസൊക്കെ ഉണ്ടായി. വേപ്പിന്റെ വെതറി ഉമ്മയാണ്. ഞാൻ ഒച്ച ഉണ്ടാക്കണ്ട, നമ്മള് മീനെ കണ്ടാത്ത കറക്കാണ്. ഞണ്ടിനെ കാണുമ്പോ നിങ്ങൾക്ക് അറപ്പൊക്കെ തോന്നുന്നുണ്ടാവും, അത് നിങ്ങൾ വേറെ വെച്ചുണ്ടാക്കി തിന്നാത്തോണ്ടാണ്. ഞണ്ടിന്റെ തോടക്കണ മൂരിട്ട് സ്പ്രേ പെയിന്റ് അടിച്ച മാതിരി നോക്കാണി. എന്ത് സാധനം ഉണ്ടാക്കിയാലും അതിന്റെ ഇടയിൽ ഉള്ളി ഇടണം. ഉള്ളിയും കൂട്ടിയിട്ട് കുറച്ച് മീനും തൊള്ളിക്കണ വെച്ചു. ഞാൻ ഉണ്ടാക്കേണ്ടി പറയില്ല, ഞാൻ എനിക്കെന്നെ ഷേക്കണ്ടി കൊടുത്താലോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അടുത്ത ഞണ്ടിനെ ടേസ്റ്റ് നോക്കി. അങ്ങനെ മീനിന് ഞണ്ടൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ഇപ്പൊ ചോറുന്നാ മറന്നിക്കണ്. ഞണ്ടിന്റെ കയ്യിന്റെ ഉള്ളിലൊക്കെ നല്ല മീറ്റേക്കാരം. കുടിലാവണ്ട് എങ്ങനെയും കടിച്ചു മുറിച്ച് തിന്ന. ഹോട്ടലിൽ നിന്നൊക്കെ ആണെങ്കിൽ കുറുക്കനെ ആമനെ കിട്ടിയാലും നോക്കി നിൽക്കണ്ട. എന്തായാലും ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.